ഉണ്ണിയമ്മേ, കുമ്പിടി വന്നു.
അപ്പൊ ഫാമിലിയെ നോക്കുന്ന ഒരാളാണോ AJP?
ആ, അമ്മയും അമ്മയൊക്കെ നോക്കുന്നുണ്ട്.
എന്തോ എങ്ങനെ?
മറ്റേ ഇപ്പൊ പ്രോഗ്രാമുകൾ കൊണ്ട് എല്ലാ ദിവസം പോകുന്നില്ലെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസം പോകുന്നുണ്ട് വീട്ടിൽ.
നീ
വീട്ടിൽ പോകുന്നുണ്ട്. അപ്പൊ വീട്ടിലെ ചെലവൊക്കെ നോക്കുന്നുണ്ട്?
ആ, നോക്കുന്നുണ്ട് ഏകദേശം.
ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു ടാസ്ക് തരട്ടെ? അമ്മയെ വിളിക്കാൻ പറ്റുമോ ഇപ്പൊ?
ഏ?
അമ്മയെ വിളിക്കാൻ പറ്റുമോ ടാസ്ക്?
ആ, പറയും.
എന്തായി, വന്നില്ലേ?
ആ, ഇന്റർവ്യൂലാ പറയും. ഇന്റർവ്യൂവിൻ്റെ അകത്താ.
അതിനൊന്നും ഇല്ലേ?
ഷൂട്ടില്ല.
ആര്?
ഞാൻ.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഇനി എന്തിനാണ് ഇപ്പൊ ഫോൺ വിളിച്ചത്?
ഹലോ.
ആ, പറയുന്നു.
ആ, ചെലവിനൊക്കെ ഞാൻ പൈസ തരാറില്ലേ? അത് ചോദിക്കാൻ വേണ്ടി വിളിച്ച.
ഇപ്പൊ പറഞ്ഞിരിക്കട്ടെ, ഇനി ഇത് ആവർത്തിച്ചിട്ടുണ്ടല്ലേ രണ്ട് കഷ്ണക്കി കളഞ്ഞ.
അത് ചോദിക്കാനാണോ നീ ഇപ്പൊ വിളിച്ചത്?
ആ.
മേടിക്കത് എന്റെ കയ്യിൽ.
എനിക്ക് എവിടെ ചെന്നാലും ഈ ഗതികേട് എന്നെ വരൂ.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
ശരി.